പറയില്ല, അതൊന്നും ഞാൻ പറയില്ല.
ഏ അത് മാത്രം പറഞ്ഞാൽ മതി.
ഫ്രൈഡേക്ക് ഒരു യൂണിവേഴ്സ് ഉണ്ട്, ചിലപ്പോൾ പലരും അതിലൊക്കെ വന്നേക്കാം അല്ലേ?
അല്ല, ഇപ്പൊ ഇത് സക്സസ് ആവുകയാണെങ്കിൽ കണ്ടിന്യൂഷൻ വരും എന്നാണോ പറഞ്ഞത്?
ഏത്
ഇത് ഇപ്പൊ ആട് ത്രീ സക്സസ് ആവണം.
ആട് ത്രീ സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത്, ആട് വൺ സക്സസ് ആയതുകൊണ്ടാണ് ആട് ടു എടുത്തത്. ആടിന്റെ കണ്ടിന്യൂഷൻ പല രീതിയിൽ വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
ആ.
ഏ
അല്ല, ഇപ്പൊ ഓൾറെഡി ക്യാരക്ടേഴ്സിനൊക്കെ ഓൾറെഡി ഒരു ബി ജി എം ഉണ്ട്. ആ ബി ജി എം തന്നെയാണോ?
ആ ബി ജെ ഒക്കെ തന്നെയല്ലേ വരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? ഇല്ല ഇല്ല. വേറെ ബി ജെ ഇട്ടാ നിങ്ങൾ ഇഷ്ടപ്പെടുവോ
അതുക്ക് മേലെ വന്നാൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
അല്ലേ?
ആ.
പരപരപാപ്പൻ തന്നെ.
സി, നമ്മൾ എല്ലാ കാർഡ്സും നമ്മൾ മീഡിയക്ക് മുമ്പിൽ, പിന്നെ സിനിമ കാണുമ്പോൾ എന്ത് സുഖമുള്ളത് അല്ലേ? നമ്മൾ ഫൺ ആൻഡ് ഫാൻറ്റസിയാണ്. ഞാൻ പറയാം, ആട് ത്രീ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഒപ്പം നിൽക്കാൻ ഞങ്ങൾ ശ്രമിക്കും. It's A very good. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചതാണ്, പലവട്ടം വായിച്ചതാണ്. എനിക്ക് ഉം, എൻ്റെ ബെസ്റ്റ് സിനിമയായിരിക്കും, അത് ഞാൻ ഉറപ്പ് തരാം. അതായത് ഞാൻ ഏഹ്, ഇപ്പം പലയിടത്തും ന്യൂസായ കഥ, എല്ലാ സ്വത്തും വിറ്റിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച സിനിമ ഞാൻ വെറുതെ പറഞ്ഞല്ല. പക്ഷേ ഉം, എൻ്റെ സ്വത്തുക്കൾ വിൽക്കേണ്ടി വരില്ല, കാരണം വേണുചേട്ടൻ വന്നു കഴിഞ്ഞു.
പ്രീ പ്രൊജക്റ്റ് ആണ്.
സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ?
ഓക്കെ,
ഇപ്പൊ ആട് വണ്ണ് തിയേറ്റർ ഇറങ്ങിയപ്പോ പരാതിയായിരുന്നു. പിന്നീട് അ- അന്ന് സാറ് വിചാരിച്ചിരുന്നു ഈ പടം എടുക്കണ്ടായിരുന്നു എന്ന് തോന്നിയൊരു നിമിഷം ഉണ്ടായിരുന്നു.
ഒരിക്കലും തോന്നിയിട്ടില്ല.
കാരണം പിന്നീടാണ് പടം വിജയിച്ചത്.
സി, ഞാൻ ഏഹ്, ഇത് ഇരുപത്തിമൂന്ന് സിനിമകൾ എൻ്റെ ഓൺ എൻ്റെ കൺവിക്ഷനിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഒരു സിനിമയും ഉം, ഏഹ്, ഞാൻ ചെയ്ത ഒരു സിനിമയും ഒരിക്കലും അത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും എടുക്കരുത് എന്ന് തോന്നിയിട്ടില്ല. അത് it is entirely it's my decision and ഇപ്പോഴും always I stand by the film and അത് നമ്മുടെ ഡിസിഷൻ അത് എടുക്കാന്നില്ല. അത് എപ്പോഴും നമ്മുടെ ഡിസിഷൻ ആയിരിക്കും.
ഒരു ഒരു കാര്യം കൂടി.
സിനിമ തുടങ്ങാറായി. ആ ഒരു മിനിറ്റ്.
ഈ ഫ്രൈഡേ ഫിലിംസും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഭയങ്കര ഒരു ഒരു സിങ്ക് ഉണ്ട്.
ഉണ്ട്, അത് ഞാനും ലിജോയും തമ്മിലും ഉണ്ട്.
അത് പിന്നീട് ഒരു അങ്കമാലി അത് അത് ഈ അങ്കമാലിയിൽ തന്നെ.
വരും വരും. അത് അല്ല, എന്തുകൊണ്ട് why not? ഞങ്ങൾ ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ചേരേണ്ട സമയത്ത് ചേരും.
കാരണം വെളുപ്പിന് മൂന്ന് മണിക്കാണ് ആടിന്റെ പേര്.
അതെ.